കുടുംബത്തിനെ സംബന്ധിച്ച് വലിയ ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. സതീഷിന് പരമാവധി ശിക്ഷ നൽകണമെന്ന് അതുല്യയുടെ അച്ഛൻ എസ് രാജശേഖരൻ പിള്ള ജാമ്യം റദ്ദാക്കുന്നതിന് കോടതിയെ സമീപിക്കുമെന്നും നിയമവിദഗ്ധരുമായി ആലോചിക്കുമെന്നും അച്ഛൻ പറഞ്ഞു.
എൻ്റെ മകളുടെ കൊലപാതകത്തിന് അവന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഈ സമൂഹത്തിലെ ഓരോ സ്ത്രീകൾ സ്ത്രീകൾക്കുണ്ടാവുന്ന ഓരോ കുറ്റകൃത്യങ്ങൾക്കും ഉള്ളൊരു മാതൃകാപരമായ ശിക്ഷ മാതൃകാപരമായ ഒരു ശിക്ഷ അവന് കിട്ടണം. അതിനുവേണ്ടി നിയമപാലകർ അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ മകളെ അവൻ കൊന്നതാണെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണീരിന് ബലം ഉണ്ടാവും. അവൾ അനുഭവിച്ച വേദനകൾക്കും യാതനകൾക്കും മറുപടി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ അവിടെ സ്വതന്ത്രമായിട്ട് നടക്കുവാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു.
Kollam ത്ത് നിന്ന് കണ്ണൻ നായർ കൂടി നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണൻ, Kollam ക്രൈംബ്രാഞ്ചാണ് കേസ് എടുത്തിരിക്കുന്നത്. ജാമ്യമുണ്ട്, ജാമ്യം റദ്ദാക്കാനുള്ള നിയമ നടപടികളിലേക്കൊക്കെ കുടുംബം ആലോചിക്കുന്നുണ്ട്. ഇനി എങ്ങനെയായിരിക്കും അന്വേഷണം കണ്ണൻ?
ഈ കേസിൽ കേരള പോലീസിന്റെ ഒരു വിജയം എന്ന് തന്നെ പറയാം നമുക്ക്. കാര്യം, ഈ പ്രതി ഷാർജയിൽ സ്വൈര്യവിഹാരം നടത്തുന്നു എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന് കൃത്യമായിട്ടുണ്ടായിരുന്ന വിവരം. അയാളെ നാട്ടിലേക്ക് എത്തിച്ചെങ്കിൽ മാത്രമേ കേരള പോലീസിന് ക്രൈംബ്രാഞ്ചിന് ഇത് സംബന്ധിച്ചൊരു അന്വേഷണവും ബാക്കിയുള്ള കാര്യങ്ങളും നടത്താൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ആ സമയത്താണ് ഈ പ്രതി മുൻകൂർ ജാമ്യത്തിനായി Kollam കോടതിയെ സമീപിച്ചത്. ആ സമയത്ത് ക്രൈംബ്രാഞ്ച് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഈ സംഭവത്തിൽ പറഞ്ഞിരുന്നില്ല. അതായത് ക്രൈംബ്രാഞ്ച് ഉദ്ദേശിച്ചിരുന്നത് പ്രതിയെ പരമാവധി വേഗത്തിൽ ഈ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ഇന്ന് ഉണ്ടാകാൻ പോകുന്ന നടപടി, ഇന്ന് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷം Kollam ത്തേക്ക് എത്തിക്കും. ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത ശേഷം ഇയാളെ തിരിച്ച് വീട്ടിലേക്ക് വിടും. അതിനുശേഷം വീണ്ടും ഇയാളെ വിളിച്ചു വരുത്തും. പിന്നീട് കോടതിയിൽ ഇയാൾക്ക് ഈ കുറ്റത്തിൽ കുറ്റത്തിൽ പങ്കുണ്ട് എന്നുള്ള തരത്തിലുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും അയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ഒരു ആലോചനയിലാണ് പോലീസ് ഉള്ളത്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസിന്റെ കൃത്യമായിട്ടുള്ള ഒരു നീക്കം തന്നെയായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇയാൾ നാട്ടിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. നാട്ടിലേക്ക് വന്നില്ല എങ്കിൽ പോലീസിന്റെ അന്വേഷണം വളരെ പതുക്കെ നടക്കാൻ സാധ്യതയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ പരമാവധി വേഗത്തിൽ ഈ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു നീക്കം ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് തന്നെയാണ് പോലീസ് നടത്തിയ പ്രധാനപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് നടത്തിയ ആദ്യ നീക്കം എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. വരും ദിവസങ്ങളിൽ വിശദമായിട്ടുള്ള
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.